മുന്നിലേക്ക് തിരിഞ്ഞ ഗൗരി തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് കണ്ണും വീഴ്ച നിന്നു. തന്നെ കണ്ട മാത്രയിൽ സ്തംഭിച്ചു നിൽക്കുന്ന ഗൗരിയെ കണ്ട് ആ ആളും ഒന്ന് പുഞ്ചിരിച്ചു. ഒട്ടും പ്രതീക്ഷയല്ല അല്ലേ? അവരുടെ ചോദ്യത്തിനുള്ള മറുപടി എന്നോണം ഗൗരി പതിയെ തലയാട്ടിക്കൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. കറുത്ത നീളൻ മുടി മനോഹരമായി ഒതുക്കി നിർത്തിയിരിക്കുന്നു. കഴുത്തിലും കാതുകളിലും വെള്ളക്കല്ല് പിടിപ്പിച്ച മാലയും കമ്മലുകളും വെളുത്ത മിനുസമേറിയ കഴുത്തിൽ അവ തിളങ്ങി നിൽക്കുന്നുണ്ട്. വെളുത്ത മുത്തുകൾ തുന്നിച്ചേർത്ത സ്വർണ്ണ നിറത്തിലുള്ള പട്ടുവസ്ത്രം കൊണ്ട് മാറിടം മറച്ചിരിക്കുന്നു. നഗ്നമായ ഭംഗിയേറിയ ഒതുങ്ങിയ അരക്കെട്ടിനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന സ്വർണത്തിൽ പണിത അരഞ്ഞാണം കൂടുതൽ ചന്തം ചാർത്തി കൊടുത്തിരിക്കുന്നു. അരയ്ക്ക് താഴെ സ്വർണ്ണ നിറത്തുള്ള പാമ്പിന്റെ രൂപം സ്വർണത്തിൽ തീർത്ത ഒരു നാഗകന്യക. തുടുത്ത കവിളും വിടർന്ന ചുണ്ടുകളും കണ്ണുകളിൽ ലാസ്യഭാവവുമായി അവന്തിക നിൽക്കുന്നു. പൂജയ്ക്ക് ഒരു താല്പര്യവുമില്ലല്ലേ? അവന്തിക അവളോട് ചോദിച്ചെങ്കിലും ഗൗരി അവളുടെ രൂപത്തെ പകലോന്റെ വെളിച്ചത്തിൽ കണ്ണിറയെ കാണുകയായിരുന്നു. സൗന്ദര്യമെന്നാൽ അവന്തിക എന്നർത്ഥം. ഇത്രമേൽ സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെയും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്സരസുന്ദരി തന്നെ. തന്നെക്കാളും ഇരട്ടി വലിപ്പമുണ്ട് അവൾക്ക്. കണ്ണിമ വെട്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവന്തിക അവളെ സൂക്ഷിച്ചു നോക്കി. വെറുതെയല്ല ദേവ് വീണത്. ആരോടൊന്നില്ലാതെ ആത്മഗതം പറഞ്ഞു. അതിന് ദേവ് ഗൗരിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ, അവന്തിയെ കണ്ടിട്ടില്ല. അവൾ അതും പറഞ്ഞ് മുത്തുപൊഴിയും പോലെ ഒന്ന് ചിരിച്ചു. ഞാൻ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്, കൂടുതൽ സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. മടങ്ങാൻ എനിക്ക് നാഗദേവന്റെ അനുവാദം കിട്ടി ഗൗരി. അവളുടെ വാക്കുകളിൽ സന്തോഷം പ്രകടമായിരുന്നു. അതിന് ദേവ് വന്നില്ലല്ലോ അവന്തിക, പിന്നെ എങ്ങനെ പൂജ ചെയ്യും? അതിനവൾ മറുപടി പറയാതെ പുഞ്ചിരിച്ചു. എനിക്ക് എന്നോട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നെൻ്റെ കർത്തവ്യം. ഞാൻ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നിനക്കറിയോ? ഇത്രയും ശിക്ഷ അനുഭവിച്ച ഞാൻ ഇവിടെ പിടിച്ചെന്നത് എൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ്. ആഗ്രഹിച്ചതെല്ലാം നേടി. പക്ഷെ ദേവിൻ്റെ മനസ്സ് മാത്രം എനിക്ക് മാറ്റാൻ കഴിഞ്ഞില്ല ഗൗരി. പോകുന്ന മുമ്പ് നിന്നിൽ അവൻ അനുരക്തനാവണം എന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ സാധിച്ചില്ല. ശത്രുവിനെ വകവരുത്താൻ വേണ്ടിയാണ് ചെയ്തതെങ്കിലും ഞാൻ ദേവിനെ പ്രണയിച്ചു പോവുകയാണ് ഉണ്ടായത്. അവൻ എന്നെയും. ഓരോ തവണയും അവനെ വിട്ട് പിരിയാനുള്ള അവസരം എത്തുമ്പോൾ എൻ്റെ ശക്തി ക്ഷയിച്ചു പോവും. ആ സമയത്താണ് ഞാൻ അവരെ നാഗദേവന്റെ കാഴ്ചവെക്കുന്നത്. അവസാനം ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു മടങ്ങാനുള്ള സമയമായിട്ടും എനിക്ക് പോവാനായില്ല. മറ്റൊരു മനുഷ്യ സ്ത്രീയെ ദേവി വിവാഹം കഴിച്ചു. നാഗനിഗ്രഹ പൂജ ചെയ്താൽ മാത്രമേ എനിക്ക് മടങ്ങാനാവുള്ളൂ എന്ന നിർദ്ദേശം ലഭിച്ചു. ഇവിടെ നിന്നും പോവാനുള്ള അവസാന വഴി അതുകൊണ്ടാണ് നിന്നെ വെച്ച് ദേവിനെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചത്. പോവാൻ സാധിക്കില്ല എന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോ ദേവ പൂജ ചെയ്തു. ഗൗരി അവളുടെ സംസാരം കേട്ട് മനസ്സിൽ ചോദിച്ചു, നീ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവളാണ്, നിനക്ക് ഒരാപത്തും സംഭവിക്കില്ല. നീ ഈ പൂജ കൂടി പൂർത്തിയാക്കി വേണം ഇവിടെ നിന്നും മടങ്ങാൻ. നിന്നോട് എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മഞ്ഞനൂലിനെ പറ്റിയാണ്. നിന്നെയും ദേവിനെയും സംബന്ധിച്ചിടത്തോളം ഇത് വെറും ചരട് മാത്രമായിരിക്കും.
ഒരു താലിയുടെ എല്ലാ പവിത്രതയും ഈ ചരടിലുണ്ട്. അതുകൊണ്ട് നീ അഴിക്കുകയോ ആരെങ്കിലും കൊണ്ട് അഴിപ്പിക്കുകയോ ചെയ്യരുത്. പൂജ കഴിഞ്ഞ് നീയും ദൈവം പോവും. രണ്ടപരിചിതരെ പോലെ ഒരു നാട്ടിൽ നിങ്ങൾ ജീവിക്കും. മറിച്ച് ഈ ചരട് നിന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം നിങ്ങൾ പരസ്പരം ഓർക്കും. ഇതെന്റെ അപേക്ഷയാണ് ഗൗരി, ഇതെങ്കിലും എനിക്ക് വേണ്ടി നീ ചെയ്യില്ലേ? അവളുടെ വാക്കുകളിൽ യാചനയുടെ സ്വരം കലർന്നിരുന്നു. ഗൗരി അവൾ അറിയാതെ തന്നെ ആ ചരടിനെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അവന്തികയുടെ സംസാരം കേട്ടുകൊണ്ടവൾ അതിൽ പിടിമുറുക്കി മാറിലേക്ക് ചേർത്ത് പിടിച്ചു. നിന്റെ അച്ഛനും പിന്നെ എൻ്റെ കുടുംബത്തിനു വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ബലിപീഠത്തിൽ നിന്നും ഒരിക്കൽ എന്നെ രക്ഷിച്ച നിന്റെ അച്ഛൻ. പക്ഷെ അപ്പോഴേക്കും എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും സഹോദരിയും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. പിന്നീട് വർഷങ്ങളോളം കഠിന തപസ് ചെയ്ത് ഞാൻ ചില ശക്തികൾ നേടിയെടുത്തു. ഞാൻ കരിനാഗമല്ല ഗൗരി. എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനിടെ ഏറ്റുവാങ്ങിയ ശിക്ഷകളാണ് എന്നെ കരിനാഗമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിച്ചത്. നീ അദ്ദേഹത്തിൻ്റെ മോളാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിന്റെ പിറകിൽ നിന്നെ കാത്തുകൊണ്ടുണ്ടായിരുന്നു. പാതിരാത്രി കഴിഞ്ഞ് ഉദിച്ചു വരുന്ന ഒരു കുഞ്ഞു നക്ഷത്രമുണ്ട്. മാനത്തെ നക്ഷത്രക്കൂട്ടങ്ങൾക്കിടയിൽ ഒരു നീലപ്രകാശം പ്രവഹിക്കുന്ന കുഞ്ഞു താരകം. അത് ഞാനാണ് ഗൗരി. സങ്കടം വരുമ്പോൾ നീ എന്നെ ഒന്ന് ധ്വനിച്ച് ആകാശത്തേക്ക് നോക്കണം. ഞാൻ അവിടെ ഉണ്ടാവും. നമുക്ക് മൗനമായി സംസാരിച്ചിരിക്കാം. അധികം സമയമില്ല, ഞാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്. പറയാൻ ഒരുപാട് കഥകളുമായി അദ്ദേഹം നിനക്കായി കണ്ണും നട്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ ബാക്കി വെച്ചത് അദ്ദേഹം പറഞ്ഞു തരും. പക്ഷെ അതെല്ലാം കേട്ട് കഴിഞ്ഞാൽ നീ ആരോടും പ്രതികാരം ചെയ്യരുത്. കാരണം ഇതെല്ലാം കാലം എന്നെ നിശ്ചയിച്ചു വെച്ചതാണ്. നീ എനിക്ക് വാക്ക് തരണം ഗൗരി. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നീ ആരോടും ശത്രുത വെച്ച് പെരുമാറില്ലെന്ന് ഇപ്പം എന്നോട് സത്യം ചെയ്യ്. അവന്തിക തന്റെ വലത് കൈ നീട്ടിയതും യാന്ത്രികമായി ഗൗരിയുടെ കരങ്ങളും അവളുടെ കയ്യിലേക്ക് ചേർന്നു. ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞവൾ ഒരു പുകച്ചുരുളായി മാറാൻ തുടങ്ങി. ഭൂമിയിൽ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവൾ അവളുടെ ലോകത്തേക്ക് മടങ്ങുകയാണ്. ദേവിനോടുള്ള പ്രണയമെല്ലാം അവൾ മനസ്സിൽ നിന്നും പാടെ മായ്ച്ചു കളഞ്ഞിരുന്നു. നിറഞ്ഞ മനസ്സോടെ അവൾ ഗൗരിയെ നോക്കി വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് പുകച്ചുരുളായി ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു. അവന്തിക എന്ന അധ്യായത്തിന് ഒടുവിൽ തിരശീല വീണിരിക്കുന്നു. മാമലകളെ തഴുകി വന്ന ഇളം തെന്നലിൽ അവന്തിക ലയിച്ചു ചേർന്നതും ഗൗരിയുടെ മിഴികൾ സജ്ജലമായി. ഗൗരി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? പിറകിൽ നിന്നും ആരുടെയോ ശബ്ദമാണ് അവളെ പിറകിൽ നിന്ന് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു തവണ കൂടി മുകളിലേക്ക് നോക്കി ഗൗരി പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഉണ്ണിയാണ് വിളിക്കുന്നത്. നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ ആകെ പേടിച്ചു. അച്ഛൻ പറഞ്ഞു പോന്നിട്ടുണ്ടെന്ന്. ഇവിടെ ആണെങ്കിൽ എത്തിയിട്ടുമില്ല. അവന്റെ വാക്കുകളിൽ തന്നെ ഒരു വെപ്രാളം പ്രകടമായിരുന്നു. അതേട്ടാ. മറുപടി പറയാൻ ശ്രമിച്ചെങ്കിലും ഉണ്ണി അവളെ കയ്യിൽ പിടിച്ച് ക്ഷേത്രത്തിലേക്ക് നടന്നു. ഗൗരിനെ ഇടയ്ക്ക് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി ഏട്ടനോടൊപ്പം പോയി. ക്ഷേത്രത്തിലെത്തി അവളെ ഉണ്ണി ഒരിടത്തായി ഇരുത്തിച്ചു. പൂജയ്ക്കിടെ തനിക്കടുത്തേക്ക് ആരോ വന്നിരിക്കും പോലെ കണ്ണു തുറന്ന ഗൗരി അത്ഭുതപ്പെട്ടു പോയി. ദേവ്. മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റാത്ത നവഭാവം. കണ്ണുകൾ എവിടെയോ ചെന്ന് തറച്ചിരിക്കുന്നു. മുടിയും താടിയും അലസമായി പാറിപ്പറന്നിരിക്കുന്നു. തന്റെ തൊട്ടടുത്തിരുന്ന് പൂജ ചെയ്യുന്ന ദേവിനെ കണ്ട് ഗൗരിക്കടങ്ങാത്ത സന്തോഷം തോന്നി. അവന്തികതി കണ്ടിരുന്നേ, ഒരുപാട് സന്തോഷം തോന്നും അവൾക്ക്. ഗൗരി സ്വയം ചിന്തിക്കുകയാണ്. ദേവാണെങ്കിൽ ഗൗരിയെ നോക്കുന്ന പോലുമല്ല. തന്റെ വശം ചേർന്നിരുന്നിട്ടുണ്ടെങ്കിലും ഗൗരിയെ അവനൊരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിച്ചില്ല. അവന്തികയെ നിഗ്രഹിക്കാനുള്ള പൂജയ്ക്കിടയിൽ ദേവ് ചിന്തിക്കാത്ത പല കാര്യങ്ങളും നടന്നിരുന്നു. സാഹചര്യം കൊണ്ട് ചെയ്യേണ്ടി വന്നതാണെങ്കിലും അവന്തികയെ തന്റെ പ്രവൃത്തി കൊണ്ട് ഭൂമിയിൽ നിന്നും പറഞ്ഞയക്കുന്നത് അവന് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആകെ വിരളി പിടിച്ച് നിൽക്കുമ്പോഴാണ് ഗൗരി വന്ന് പൂജ തുടങ്ങുന്നത്. രാത്രിയുടെ അവസാന യാമങ്ങളിൽ എപ്പോഴോ പൂജ കഴിഞ്ഞ് ഗൗരി പുറത്തിറങ്ങി. ചെറുപുഞ്ചിരിയോടെ തന്നെ വരവേറ്റ ഉണ്ണിക്ക് മുന്നിൽ പുനർജന്മം കിട്ടിയവളെ പോലെ നിൽക്കുന്ന സമയത്താണ് ദേവ് അവർക്കരികിൽ വരുന്നത്. ഉണ്ണി കാണെ തെല്ലും കൂസലില്ലാതെ ദേവ് ഗൗരിയുടെ നേരെ നിന്ന് കഴുത്തിലേക്ക് കൈ നീട്ടിയതും എന്തോ ഓർമ്മ വന്നിട്ടെന്നോണം അവൾ പിറകിലേക്ക് മാറി. ഈ കെട്ടുകൂടെ അയച്ചാൽ നീ സ്വതന്ത്രയാണ്. ഞാൻ കെട്ടിയതല്ലേ, ഞാൻ തന്നെ അയച്ചു തരാം. അവൻ അവളെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഇത് നിങ്ങളെപ്പോ എൻ്റെ കഴുത്തിൽ കെട്ടിയത്? അവൾ ദേവിനോട് ചോദിച്ചു. അവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം മൗനം പാലിച്ചു നിന്നു. അവന്റെ മൗനം കണ്ട് അവൾ പതിയെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് അന്നത്തെ രാത്രി ഓർത്തെടുത്തു. എന്നോട് ക്ഷമിക്കണം ഗൗരി, നീ സ്വഭാവത്തിൽ ഈ ചരട് കെട്ടാൻ സമ്മതിക്കില്ലെന്നറിയാം, അതുകൊണ്ട് ചെയ്തു പോയതാണ്. അവന്റെ സ്വരത്തിൽ കുറ്റബോധമുണ്ടായിരുന്നു. നിങ്ങളത് എൻ്റെ കഴുത്തിൽ ചാർത്തുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതെങ്ങനെ അഴിച്ചെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു പ്രാവശ്യം കൂടി ഇരുമ്പോടി കൊണ്ട് തല്ലിക്കോ, എന്നിട്ട് ഞാൻ മരിക്കണേൽ അപ്പോൾ അയച്ചോളും. ഗൗരി രണ്ടും കൽപ്പിച്ച് തന്നെയായിരുന്നു. അവന്തികയുടെ വാക്ക് തനിക്ക് പാലിച്ചേ പറ്റും. ഉണ്ണിയെല്ലാം കണ്ട് പുഞ്ചിരിച്ച് നിന്നേ ഉള്ളൂ. അവൾ അയക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് കണ്ടതും ദേവ് അവളെ ഒന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് നടന്നുപോയി. അവൻ പുറത്തേക്ക് പോകുന്നത് കണ്ടതും അവളൊന്ന് ദീർഘശ്വാസം വിട്ടു. മല പോലെ വന്നത് മഞ്ഞ് പോലെ ഉരുകിപ്പോയത് കണ്ട് മനസ്സമാധാനത്തോടെ ഗൗരിയും ഉണ്ണിയും മനയിലേക്ക് തിരിച്ചു. എല്ലാം ശുഭമായി അവസാനിച്ചതിനെ തുടർന്ന് ഗൗരി തിരിച്ച് നാട്ടിലേക്ക് പോരാൻ അമ്മയോട് പറയുന്നു. പൂജ കഴിഞ്ഞ് ദേവ് മനയിലേക്ക് വന്നിട്ടില്ല. പോവാമെന്ന് ഉണ്ണി സമ്മതം മൂളിയതും അവൾക്ക് സന്തോഷമായി. കുഞ്ഞിട്ടൻ പോവണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞെങ്കിലും വീണ്ടും വരാമെന്ന് പറഞ്ഞ് അവളും കുടുംബവും വീട്ടിലേക്ക് തിരിച്ചു. അവിടെ നിന്നും ഇറങ്ങിയ ദേവ് പിന്നെ പാലാക്കുറിശിലേക്ക് വന്നില്ല. നേരെ അവന്റെ ഇല്ലത്തേക്ക് തന്നെ തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ ഗൗരി പോന്നതിന് ശേഷം ശിവയും അമ്മയും അച്ഛനും യാത്ര തിരിച്ചു. ഒരു പേമാരി പെയ്തു തോർന്ന പ്രതീതിയാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഭയം കാരണം തങ്ങൾ തങ്ങളല്ലാതായ സമയങ്ങൾ ഇനി ഒരു പരീക്ഷണത്തെ കൂടെ ഞങ്ങൾക്ക് തരല്ലേ എന്ന പ്രാർത്ഥനയിലായിരുന്നു അവർ. ദേവ് വന്നതും പൂജ ചെയ്തതുമെല്ലാം അവർക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. കാരണം അവൻ അവന്തികയെ അത്രമേൽ പ്രണയിച്ചിരുന്നു. ഗൗരിയെ അവൻ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും അവർക്ക് അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഇനിയും എന്തെല്ലാം നേരിടേണ്ടി വരും. പതിവ് പോലെ പിറ്റേന്ന് തൊട്ട് ഗൗരി ക്ലാസ്സിന് പോയി തുടങ്ങി. അമ്മയെ ദേവിനോടുള്ള വാശി കാരണം അവൾ അമ്മയോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. ആദ്യമെല്ലാം വിസമ്മതിച്ച അമ്മ ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി സോപാനത്തിലേക്ക് ജോലിക്ക് പോവില്ലെന്ന് വാക്ക് കൊടുത്തു. ഒരേ നാട്ടുകാരാണെങ്കിലും അവർ പരസ്പരം കാണുന്നത് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. കവലയിലേക്ക് ഇറങ്ങിയപ്പോൾ കാലൊന്ന് വിറച്ചെങ്കിലും അവൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി. ദിവസങ്ങൾക്ക് ശേഷം തങ്ങളുടെ വായാടി ഗൗരിയെ കണ്ട സന്തോഷമായിരുന്നു കൂട്ടുകാർക്ക്. തലവേദന തുടങ്ങി എന്ന ശങ്ക ടീച്ചർമാർക്കും. അന്ന് വൈകിട്ട് ഗൗരി വന്നത് അമ്മയ്ക്ക് ഒരു തയ്യൽ മെഷീനായിട്ടാണ്. ഓട്ടോക്കാരൻ വളരെ പണിപ്പെട്ട് സാധനം അകത്തെത്തിച്ചു. എവിടെ നിന്ന് പണം കിട്ടി എന്ന അമ്മയുടെ ചോദ്യത്തിന് അവൾ പറഞ്ഞ മറുപടി കേട്ട് അമ്മ താടിക്ക് കൈ കൊടുത്തെന്നും കുടുംബശ്രീന്ന് ലോൺ തിരിമറി ചെയ്തത്രേ.
എന്നിരുന്നാലും അമ്മയ്ക്ക് മെഷീൻ കണ്ടപ്പോൾ മുഖത്തൊരു ഐശ്വര്യമൊക്കെ വന്നു. പിറ്റേന്ന് രാവിലെ വെള്ള കീറും മുന്നേ കുളിയൊക്കെ കഴിഞ്ഞു സുന്ദരിയായി വിദൂരത്തിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് ഗൗരി. പഴയ ബെഞ്ചൊക്കെ പൊടി തട്ടി വെളിയിലിട്ടിരിക്കുന്നത് കണ്ടാണ് അമ്മയും അച്ചമ്മയും ഉമ്മറത്ത് വന്നിരിക്കുന്നത്. ഇവളത് എങ്ങോട്ടാ വിലറി വിളിച്ച് ഓടി നടക്കുന്നത്? കുറെ നേരമായല്ലോ. ഇരുവരും മുഖത്തേക്ക് മുഖം നോക്കിയിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. കൃത്യം 7 മണിയോടെ ബാഗും പിടിച്ച് ചീച്ചറയെന്ന് വിളിച്ച് കുറച്ച് കുട്ടിപ്പട്ടാളം അങ്ങോട്ട് കടന്നു വന്നു. ഒരു പാക്കറ്റ് നാരങ്ങ മിഠായും പുസ്തകവുമായി നറുപുഞ്ചിരിയോടെ ഗൗരി അവരെ വരവേറ്റു. നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടെയും ഒരു ക്ലാസ് റൂമായി. കുഞ്ഞു കുസൃതികൾക്ക് കൂട്ടിരുന്നു കൊണ്ട് പതിയെ അവരെ കയ്യിലെടുത്തു. 1 2 2 2 2 3 പാടി പറഞ്ഞ തൊണ്ട മരുഭൂമി പോലെ ആയെങ്കിലും ദേവിന്റെ മുഖം മനസ്സിലെത്തിയതും അവൾ ക്ഷീണം മറന്നു അവരെ പഠിപ്പിച്ചു. അവൾ ട്യൂഷൻ എടുക്കാണെന്ന് അച്ചമ്മയ്ക്കും അമ്മയ്ക്കും മനസ്സിലായി. ജീവിക്കാനുള്ള വഴി തേടുകയാണ്. ചിറകടിച്ചുയരട്ടെ അവൾ. അവരുടെ മനസ്സിലും പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ മുളച്ചു തുടങ്ങി. വീട്, കോളേജ്, ട്യൂഷൻ ക്ലാസ്, ഇത് മാത്രമായി അവളുടെ ലോകം. ഇടയ്ക്ക് ആരും കാണാതെ ആ മഞ്ഞച്ചരടിൽ കൈകോർക്കും. പതിയെ അധരങ്ങളിലേക്ക് അടുപ്പിക്കും. എന്തിനാണെന്നറിയാതെ. അമ്മ അത്യാവശ്യം നാടറിയുന്ന തയ്യൽക്കാരിയായി. സെക്കൻഡുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ മണിക്കൂറുകളായി, മണിക്കൂറുകൾ ദിവസങ്ങളായി, ആഴ്ചകൾ മാസങ്ങളും. വിളിക്കപ്പുറം ഉണ്ടായിട്ടും പരസ്പരം കാണാതെ ഗൗരിയും ദേവും ജീവിച്ചു. ശിവ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതുകൊണ്ട് അവളെയും കാണാറില്ല. എക്സാം അടുത്തുകൊണ്ടിരുന്നു. ഗൗരി സ്റ്റഡി ലീവിൽ വീട്ടിലിരുന്ന് പഠിച്ചു. ട്യൂഷൻ ക്ലാസ്സിന് പുറമെ അവൾ അമ്മയ്ക്കൊപ്പം ചേർന്ന് മുതിർന്നവർക്ക് തയ്യൽ പഠിപ്പിച്ചിരുന്നു. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ മുറ്റത്ത് പല ടൈപ്പ് കൃഷികളും ചെയ്തു. വിവിധയിനം ചെടികൾ വെച്ച് പിടിപ്പിച്ചു. ഒരു വീട് സ്വർഗമാക്കി തീർത്തവൾ. സമയം കിട്ടുമ്പോഴെല്ലാം ഉണ്ണിയും ആരവും അവളെ കാണാൻ വരും. കഴിഞ്ഞു പോയതിനെ പറ്റി അവർ ആരും സംസാരിക്കാറില്ലായിരുന്നു. അങ്ങനെ എക്സാം തുടങ്ങി. ഒരു ദിവസം എക്സാം കഴിഞ്ഞ് വരവെ അവൾ ദേവിന്റെ അച്ഛനെയും അമ്മയെയും അപരിചിതമായി കാണാൻ ഇടയായി. അത്യധികം സന്തോഷത്തോടെ തന്നെ അവളോട് അവർ സംസാരിച്ചു. അവൾ തിരിച്ചും അവളെ ചേർത്ത് നിർത്തി തന്നെ രണ്ടുപേരും അവളോട് കുശലം പറഞ്ഞു. തന്നെ കാണാൻ വന്നില്ലല്ലോ എന്ന പരിഭവമായിരുന്നു അമ്മയ്ക്ക്. അതിന് അവിടെ ഒരാൾക്ക് എന്നെ കാണുന്നതിന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് അമ്മ വരാത്തത്. അവളുടെ മറുപടി കേട്ട് അമ്മ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അവനിവിടെ ഇല്ല മോളെ, പൂനെയിലാണ്. പൂനെയിലോ? കേട്ട ഷോക്കിൽ അവൾ ഒന്നുകൂടെ ചോദിച്ചു. ആ മോളെ, പാതി നിർത്തിയ പഠനം മുഴുപ്പിക്കാൻ പോയതാ. ആഹാ, അതൊക്കെ എപ്പോ? നീ അത്രയിടം വരെ ഒന്ന് വന്ന വിശേഷങ്ങൾ അറിയാലോ. പൂജ കഴിഞ്ഞ് പോന്നാൽ പിന്നെ ആകെ മാറി മോളെ. സമയം കിട്ടുമ്പോൾ അമ്മയും അച്ഛമ്മയും ഒക്കെ കൂട്ടി വാ, എല്ലാം അമ്മ പറഞ്ഞു തരാട്ടോ. ഞങ്ങൾ മാത്രമേ ഇപ്പൊ അവിടെ ഉള്ളൂ. ശിവയും പോയിട്ട് മാസം 2 ആയി. അവളെ കാണാൻ വേണ്ടി കോളേജ് വരെ ഒന്ന് പോയതായിരുന്നു. കുറെ നേരം സംസാരിച്ച് ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് ഗൗരി അവരോട് യാത്ര പറഞ്ഞു പിരിഞ്ഞു. അവന്തിക പോയപ്പോൾ ആള് പഴയ ദൈവമായോ? എന്നാലും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടാവില്ല. ഉണ്ണിയേട്ടൻ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നോട് പറയാതിരുന്നതാവും. എത്രയോ കാര്യങ്ങൾ ഏട്ടൻ മറച്ചു വെച്ചിട്ടുണ്ട്. ദേവ് പൂജയ്ക്ക് പോയ കാര്യം ഏട്ടൻ മറ്റവരിൽ നിന്നും മറച്ചു. അവസാനം ഈ താലി അയക്കാൻ ദേവ് വന്നപ്പോൾ സമ്മതിക്കാതിരുന്ന എന്നെ നോക്കി ഏട്ടൻ എന്തിനാ പുഞ്ചിരിച്ചത്? പലപ്പോഴും ഏട്ടൻ ഇവിടെ വരുമ്പോൾ എൻ്റെ കഴുത്തിലേക്ക് നോക്കുന്നതും കാണാറുണ്ട്. അവൻ്റെ കൈകൊണ്ട് കിട്ടിയ ചരട് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഏട്ടന് അത്ര സന്തോഷമുള്ള കാര്യമാണോ?
ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് കയറി ചെന്നു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പോകുമ്പോൾ ഗൗരിയും അവരുടെ കൂടെ അമ്പലത്തിലേക്ക് പോയി. അകിടം പകിടം ആലം പാലം ഇകിടം ഇകിടം ദംദമദം. ടീച്ചറെ പാട്ടും പഠിപ്പിച്ച് നടന്നു നീങ്ങുന്ന കുട്ടിപ്പട്ടാളോടൊപ്പം ഗൗരി അങ്ങനെ പോവാണ്. ഗൗരിയുടെ കൂടെ കുട്ടികൾ ഒക്കെ കുരുത്തക്കേടിന്റെ കൂട്ടായി മാറിയിട്ടുണ്ട്. എന്നാലും നല്ല കുട്ടികളാണ്. ബൈക്കിൽ പോകുന്നവരെയൊക്കെ നോക്കി തഗ്ഗടിച്ചു പോകുകയാണ്. അവർക്ക് മുന്നിൽ ഒരു ബൈക്ക് വന്ന് സഡൻ ബ്രേക്ക് ഇട്ടത്. ദേവി, ആരാത്? ഹെൽമെറ്റ് ഇട്ട ആളെ നോക്കി ഗൗരിയും കുട്ടികളും പരസ്പരം നോക്കി. ദൈവങ്ങാനാണോ? ഗൗരിയുടെ ചിന്ത അതായിരുന്നു. മക്കൾ ഓരോരുത്തരും ഗൗരിക്ക് പിറകിൽ നിന്ന് ആളെ നോക്കി ഗോഷ്ടി കാണിക്കാൻ തുടങ്ങി. ഗ്ലാസ് റൂമിലൂടെ രണ്ട് കണ്ണുകൾ തനിക്ക് നേരെ നീണ്ടു വരുന്നത് അവൾ കണ്ടു. കണ്ട പരിചയം ഒട്ടുമില്ല. കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കി. ആരെയും എങ്ങും കാണുന്നുമില്ല. കുട്ടികളുടെ കൈയും പിടിച്ച് പെട്ടെന്ന് നടക്കാൻ ശ്രമിച്ച് ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. അയാൾ വലിച്ചു.